ഹലോ, അപ്പോഴേ നമുക്കിന്ന് കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ റവ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവിനേലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഒരു അടി കട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തത്. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി, നെയ്യ് ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് 2 കഷ്ണം കറുവാപ്പട്ട ഇല, പിന്നെ 2 ഏലക്കായ തൊലി കളഞ്ഞ് അതും, പിന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് സ്പ്ലിറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഒരു 10
അപ്പോൾ അത് എണ്ണയിലേക്ക് ഇട്ട് നന്നായി അണ്ടിപ്പരിപ്പൊക്കെ നന്നായി മൂത്ത് വരുന്നു. ഒരു തണ്ട് കറിവേപ്പില, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ചേർക്കാം. അത് നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതും അതിലേക്ക് ചേർക്കുക. ഇഞ്ചി ഞാൻ 1 ഇഞ്ച് കഷ്ണം ഇഞ്ചിയാണ് അരിഞ്ഞെടുത്തത്. പിന്നെ അതിലേക്ക് ഒരു സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് നന്നായി മൂപ്പിക്കുക. സവോള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് ചെറുതാക്കി കൊത്തി അരിഞ്ഞതും പിന്നെ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റുക. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അത്രയും പൊടികൾ മതി. അപ്പം നമുക്കതിന് ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റണം. അത് മാത്രമല്ല, അതിൽ നമ്മൾ കൊത്തിയരിഞ്ഞ് ക്യാരറ്റ് ഇട്ടിരുന്നില്ലേ, അതും ഒന്ന് ചെറുതായിട്ട് വെന്ത് വരണം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് റവയ്ക്കാണ് ഈ കിച്ചടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. അത് ഞാൻ ഓൾറെഡി ഇവിടെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ചത് നമുക്ക് ഈ ക്യാരറ്റൊക്കെ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിക്കണം. നല്ല ലൂസായിട്ട് കിച്ചടി കിട്ടണം എന്നുള്ളവർക്ക് 4 കപ്പ്, 1 കപ്പ് റവയ്ക്ക് 4 കപ്പ് വെള്ളം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. അപ്പോൾ ആ വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം. എന്നാലേ നമ്മൾ വെന്ത് കഴിയുമ്പോൾ, കിച്ചടി വെന്ത് കഴിയുമ്പോൾ പാകത്തിന് ഉപ്പുണ്ടാവുള്ളൂ. ഇനി അതിലേക്ക് ആ 1 കപ്പ് റവ അല്പം അല്പമായിട്ട് ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ കട്ട കുത്തും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കുറേശ്ശെ നമ്മൾ ഉപ്പുമാവിന് ചേർക്കണ പോലെ തന്നെ അല്പ അല്പമായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ എല്ലാവരും ചെയ്യാട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വയ്ക്കാം. എന്നാലത് ശരിക്കും ഒലർന്ന് കിട്ടുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി കട്ടയില്ലാതായി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ അതിൻ്റെ ഒരു മൂടി കൊണ്ട് മൂടി വയ്ക്കണം. ഇതിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിറയെ ചേർക്കാൻ പറ്റും. നേരത്തെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്തുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർക്കാവുന്നതാണ്.
ഒരു 3 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം മൂടി തുറന്ന് ഇളക്കി. ഇപ്പം നമ്മുടെ കിച്ചടി റെഡിയാണ്. ഇനി അല്പനേരം അത് വീണ്ടും മൂടി വെച്ചതിന് ശേഷം നമുക്ക് ചൂടോടെ ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൂസായിട്ട് വേണ്ടവർ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്താൽ മതി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.